ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Saliyas World. അപ്പോൾ ദാ ഇന്ന് രാവിലത്തെ ഒരു റൊട്ടീൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളിന്ന് ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാറിനുള്ള രാവിലെ തന്നെ സാമ്പാറിനുള്ള പരിപാടീസാണ്. അപ്പോൾ ഉള്ള കുറച്ച് കുറച്ച് വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടാണ്. പിന്നെ ഇത് നമ്മൾ ചട്നിക്കുള്ള കേട്ടോ, തേങ്ങാ ചട്നി ഇവിടെ നിർബന്ധമാണ് സാമ്പാറുണ്ടെങ്കിൽ. കാരണം കാക്കൊക്കെ ചട്നി മാത്രമേ കൂട്ടുള്ളൂ, സാമ്പാർ കൂട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് ഇത് റൗണ്ട് എന്താണ് വീട്ടിലേക്ക് വെച്ചിരുന്നു, അത് വെന്തു. പിന്നെ അത് സാമ്പാർക്ക് ആദ്യം ഉള്ളിയും അതേപോലെ പരിപ്പും ഉപ്പും കൂടി ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും, ഇത് വേണമെങ്കിൽ ഇടാം കേട്ടോ, സാമ്പാർ പൊടി വേണമെങ്കിൽ കുറച്ചിടാം, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി മാത്രം ഉപ്പിട്ടിട്ട് വേവിക്കാം. അപ്പോൾ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാ രണ്ടാമത്തത് ഇഡ്ഡലി വെക്കുകയാണ്, കുറച്ചും കൂടി വെക്കണം. അപ്പോൾ ഇതാ അത് രണ്ടാമത്തെ റൗണ്ട് ഇഡ്ഡലി വെക്കാൻ അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് വെള്ളത്തിന് ചായക്ക് ചായക്കുള്ള വെള്ളം തിളച്ചിട്ടോ. അപ്പം ഞാൻ വേഗം തിള അത് എടുത്തു. അപ്പോൾ തന്നെ ഇവിടെ അടുക്കള ടേബിളൊക്കെ പാടൊരു കഥ ആയിരുന്നു കേട്ടോ. കാരണം ഓരോരോ പണീൻ്റെ ഇടയിൽ ഇങ്ങനെ വൃത്തിയാക്കലും കൂടി നടക്കാത്തതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതൊക്കെ ഒന്ന് കുപ്പികളും ഇതൊക്കെ എടുത്ത് വെച്ച് നോക്കുന്നുണ്ട്, മുകൾക്ക് എടുത്ത് വെച്ച്. അതേപോലെ തന്നെ വെജിറ്റബിൾസിൻ്റെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ടേബിളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അതേപോലെ തന്നെ ഇടയിലിങ്ങനെ ചെയ്യണോണ്ടാണ് കുറച്ചെങ്കിലും വൃത്തി, അല്ലെങ്കിൽ രാവിലെ നമുക്ക് ഒന്നും കൂടെ എല്ലാം കൊണ്ടും ശരിയാവാൻ പറ്റണമെന്നില്ലല്ലോ. അപ്പം കുപ്പികളൊക്കെ ഉണ്ട് ഇതുമൊക്കെ വെച്ചു. പിന്നെ ആവശ്യമുള്ള വെജിറ്റബിൾസൊക്കെ അരിഞ്ഞൊക്കെ വെച്ചിട്ടാ ഒക്കെ മാറ്റിയിട്ട് പാത്രം മോറാനുള്ളതൊക്കെ സിങ്കുക്കും അതേപോലെ തന്നെ കുറച്ച് കച്ചറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്നുണ്ട് വൃത്തിയാക്കിയിട്ട് അതൊക്കെ ഉണ്ട് വേസ്റ്റ് കിട്ടും. ഇപ്പോൾ കുറച്ച് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ലാസ്റ്റെല്ലാം കൂടി നമുക്ക് മാറാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് വൃത്തിയാക്കി വെച്ച് പാത്രം മോറാനുള്ള ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട് സിങ്കുക്കും വെച്ചിട്ടോ. അതിന് ശേഷം നമ്മളിതാ മുളകും കടുകും അതേപോലെ ഒക്കെ ഇട്ടിട്ട് ചട്നി കടുക് വറുത്തു. പിന്നെ സാമ്പാർക്ക് അപ്പോൾ ഇതിന് പരിപ്പ് വന്നിരുന്നു. പിന്നെ ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഒരു വിസിലടുപ്പിക്കാൻ വെച്ചിട്ടോ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് സാമ്പാറിൻ്റെ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ അതിന് ശേഷം നമ്മൾ കുറച്ച് ഗരം മസാല സോറി മറ്റേ എന്താ പറയുക സാമ്പാർ പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ വെച്ച് സാമ്പാറിനുള്ളത് അടുപ്പത്ത് വെച്ചിട്ടാണ്. അത്രേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. പിന്നെ അതിന് ശേഷം ഒരു തക്കാളി ചട്നി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തക്കാളിയും ചെറിയ ഉള്ളിയും പിന്നെ മോ ചുവന്ന മുളകുണ്ടല്ലോ അതും വെളുത്തുള്ളിയും കൂടി നല്ല വെളിച്ചെണ്ണയിലിട്ടിട്ട് വഴറ്റിയെടുത്തിട്ട് അരക്കുക, മിക്സിയിലിട്ടിട്ട് അരക്കണം ചൂടാറിയതിന് ശേഷം. എന്നിട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചാൽ മതി അരച്ചതിക്ക്. അത് ഞാൻ കാണിച്ചിട്ടില്ല, ജസ്റ്റ് ഞാൻ പറഞ്ഞെന്ന് മാത്രം. പിന്നെ സാമ്പാർക്കുള്ള വെണ്ടയ്ക്കും പടി വാട്ടിയെടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ബാക്കിയുള്ളതൊന്നും കാണിച്ചില്ല. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ. ഈ തക്കാളി ചട്നി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.